ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർക്കം ഓർത്തോളൂ. ഉതിമതിയാ മുത്തു മുഹമ്മദ് തൂമൊഴിയുള്ളിൽ ഉറച്ചോളൂ. അമ്മിഞ്ഞപ്പാലിൽ മധുരം ഇന്ന് മറക്കാമോ? അമ്മിഞ്ഞപ്പാലിൽ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പോറ്റുമർ വന്നാൽ സ്വന്തം പെറ്റുമ്മയാകിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർക്കം ഓർത്തോളൂ. ഉതിമതിയാ മുത്തു മുഹമ്മദ് തൂമൊഴിയുള്ളിൽ ഉറച്ചോളൂ. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൽ കാഴ്ചകളറിയൂല. കരളുണ്ടോ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൽ കാഴ്ചകളറിയൂല. കരളുണ്ടോ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും, ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും മനസ്സുറപ്പുള്ളൊരു umma മധുരത്തണലാണ്. മനസ്സുറപ്പുള്ളൊരു umma മധുരത്തണലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർക്കം ഓർത്തോളൂ. ഉതിമതിയാ മുത്തു മുഹമ്മദ് തൂമൊഴിയുള്ളിൽ ഉറച്ചോളൂ.